ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു യൂട്യൂബിൽ, കർഷകർക്ക് ഏത്തയ്ക്ക കൊണ്ട് ഒരു ആനുകൂല്യം അവർ കഷ്ടപ്പെടുന്നതിന് കിട്ടുന്നില്ല. അത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല, കച്ചവടക്കാർ. നിലവിൽ ഏത്തയ്ക്കായ്ക്ക് ചിലവ് കുറവ് കൊണ്ടാണ് ഏത്തയ്ക്കായ്ക്ക് മടുപ്പ് വരുന്നത്. ആ മടുപ്പ് കാരണമാണ് ഏത്തയ്ക്ക ആരും മേടിക്കാത്തത്. അപ്പോൾ അതാണ്ട് ഞങ്ങൾ വീണ്ടും ഈ മടുപ്പിൻ്റെ ആ ഒരു സിറ്റുവേഷനിൽ പോലും ഏത്തയ്ക്ക എടുത്തുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് വിൽക്കുകയാണ്. 3 കിലോ 100 രൂപയ്ക്ക് വിൽക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പ്രയോജനമില്ല അവിടെ. കാരണം ഇതിപ്പോൾ പ്രയോജനം വാങ്ങുന്നവർക്കാണ്. 3 കിലോ 100 രൂപയ്ക്ക് ഏതാണ്ട് ഈ കട്ട് ചെയ്ത് അടുക്കുന്ന ഏത്തയ്ക്ക നാളത്തേക്ക് വിൽക്കാനുള്ളതാണ് 3 കിലോ 100. കാരണം വില, നല്ല വില കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ ഈ ഏത്തയ്ക്ക എടുത്തിരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഗുണം ഉണ്ട്, പക്ഷേ ഇത് വിൽക്കുന്നവനും ഇത് കൃഷി ചെയ്യുന്നവനും നിലവിൽ ഗുണമില്ല. ഇനിയും കർഷകർക്ക് ഗുണമുണ്ട്. കാരണം ഇപ്പം ചെറിയ ലാഭം നോക്കിയാണ് ഞങ്ങളിപ്പോൾ 3 കിലോ 100 രൂപയ്ക്ക് വിൽക്കുന്നത്. അപ്പം കച്ചവടക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കച്ചവടക്കാർക്ക് വില കൂടിയാൽ ലേ ഗുണമുള്ളൂ. വില കുറയുന്ന ഒരു സാധനവും കച്ചവടക്കാർക്ക് അതുകൊണ്ട് ഒരു മൂല്യം ഉണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ വാങ്ങുന്നവർക്കാണ് ലാഭം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇത്രയും വില കൂടുതൽ കൊടുത്താണ് നാളെ ഞങ്ങൾ 3 കിലോ ഏത്തയ്ക്ക വിൽക്കുന്നത്. എന്നാലേ ജനങ്ങൾ ഇത് വാങ്ങത്തുള്ളൂ. ആ ഒരു രീതി ജനങ്ങൾ മാറ്റണം. എപ്പോഴും കർഷകരുടെ കൂടെ ജനങ്ങൾ നിൽക്കാൻ ശ്രമിക്കണം.